ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ? ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് നാല് മണിക്കുള്ളൊരു കടിയാണ്. അത് നമ്മൾ ഇലയപ്പമാണ് ഉണ്ടാക്കുന്നത്, ചക്ക ഇലയപ്പം. ചക്കപ്പഴം ഇതാ റെഡിയാക്കി മിക്സിയിലിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിതാ ഗോതമ്പിൻ്റെ പൊടിയാണ്, അര കിലോ പൊടിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഒരു മുറി ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. ആ ചക്കപ്പഴം നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടേണ്ടത് അടുത്ത് നമ്മളിട്ടത് ചുക്ക് പൊടിയാണ്. ചുക്ക് ഒരു വലിയൊരു കഷ്ണം ചുക്ക് പൊടി ആണ് ഇതിലേക്ക് ഇടുന്നത്. നമ്മളെടുത്ത് പൊടിച്ച് നല്ലതുപോലെ പൊടിച്ചിട്ട് ആ പൊടി ഇതിനകത്ത് ഇട്ട് കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സ്പൂണ് ഏലക്കപ്പൊടി ഇട്ട്, പിന്നെ നമ്മൾ ഒരു കാൽ കിലോ ശർക്കരയാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ശർക്കര പൊടിച്ചിട്ട് അത് കഴിഞ്ഞ് ഒരു തേങ്ങ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കാൽ സ്പൂണ് ഉപ്പും ഇത്ര ഇട്ടിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വട്ടയിലയാണ്. നമ്മളിവിടെയൊക്കെ പറയണത് വട്ടയിലയെന്നും വട്ടത്താമര ഇലയെന്നൊക്കെ പറയും. മലപ്പുറം കോഴിക്കോടൊക്കെ പൊടിയൻ ഇലയാണ് കേട്ടോ. ഇതവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇലയിലേക്ക് പരത്തി വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ഇലയിൽ പരത്താം. അതായത് ഇങ്ങനെ ഇല മടക്കിയിട്ട് നമ്മൾ കൈ കൊണ്ട് പരത്തണമെന്നില്ല, ഇല കൊണ്ട് തന്നെ നമുക്ക് അമർത്തിയാൽ മതി, നല്ല ഷേപ്പിന് കിട്ടും. അതിന് മടക്കിയിട്ട് നാലായിട്ട് മടക്കി രണ്ടറ്റവും മടക്കി നടുക്ക് മടക്കി വെച്ച് നമ്മളിപ്പോൾ അടുപ്പിൽ വേവിക്കാനായിട്ട് വയ്ക്കുകയാണ്. നമുക്ക് ഇത് എല്ലാം അടുക്കി വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം എന്ന് വെച്ചാൽ ചക്കപ്പഴമുള്ള സമയത്ത് നമുക്ക് നല്ലൊരു ചായക്കടിയാണ് ഇത്. നമ്മുടെ നാല് മണിക്കുള്ള ചായക്കടി റെഡിയായി. കട്ടൻ ചായയും ചക്കപ്പഴം കൊണ്ടുള്ള അടയും, അടയെന്നും ഇലയപ്പമെന്നും ഒക്കെ പറയും.